ഹായ്, നിങ്ങൾക്ക് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലോ ഫോറക്സ് ആൻഡ് ക്രിപ്റ്റോ കറൻസി മാർക്കറ്റിലോ ഓൺലൈൻ ട്രേഡിംഗ് പഠിച്ച് ദിവസവും നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കുന്ന ഒരു നല്ല ട്രേഡറാകണമെന്ന ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇന്ന് തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യൂ. ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന ക്ലാസ്സുകളിലേക്ക് വരൂ. വളരെ ചെറിയ ഫീസിൽ നേരിട്ടുള്ള ക്ലാസ്സിലിരുന്ന് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ട്രേഡറിൽ നിന്ന്, ട്രെയിനറിൽ നിന്ന് ഓൺലൈൻ ട്രേഡിംഗ് നേരിട്ട് പഠിക്കാം. യെസ്, ഫോറക്സ് ആൻഡ് ക്രിപ്റ്റോ currency മാർക്കറ്റിലെ ട്രേഡിംഗ് ബിഗിനർ ലെവൽ മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിപ്പിക്കുന്ന ABSO ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്ത ക്ലാസ് മാർച്ച് 12 മുതൽ മാർച്ച് 18 വരെ മഞ്ചേരിയിലാണ് നടക്കുന്നത്. സ്മാർട്ട് മണി കോൺസെപ്റ്റ് പഠിപ്പിക്കുന്ന അടുത്ത ക്ലാസ് മാർച്ച് 19 മുതൽ മാർച്ച് 25 വരെ മഞ്ചേരിയിലാണ് നടക്കുന്നത്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ട്രേഡിങ് അഥവാ ഇക്വിറ്റി, കമ്മോഡിറ്റി, കറൻസി ഇത് ബിഗിനർ ലെവൽ മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പൂർണ്ണമായും വ്യക്തമായും പഠിപ്പിക്കുന്ന ABSO ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്ത ക്ലാസ് മാർച്ച് 26 മുതൽ മാർച്ച് 27 വരെ മഞ്ചേരിയിലാണ് നടക്കുന്നത്. വളരെ വ്യക്തമായിട്ടറിയാം, ഇന്ന് എവിടെ നോക്കിയാലും ഏത് സോഷ്യൽ മീഡിയ നോക്കിയാലും ഓൺലൈൻ ട്രേഡിംഗ് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ്. പക്ഷേ ഞങ്ങൾ 2011 മുതൽ ഓൺലൈൻ ട്രേഡിങ്ങിൽ ആക്റ്റീവായിട്ടുണ്ട്. സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. അതല്ലാതെ ചുമ്മാ കൊറോണയുടെ ശേഷം വലിഞ്ഞു കയറി വന്നതല്ല. ഞങ്ങളെ അറിയുന്നവർക്ക് അത് വളരെ കൃത്യമായിട്ടറിയാം. വളരെ തുച്ഛമായ ഫീസ് വാങ്ങുന്ന ഞങ്ങളുടെ ക്ലാസ് നിങ്ങൾക്കുപകരിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഫീസ് റീഫണ്ട് ചെയ്യും. ഓക്കെ, ഇനി ഒരുപാട് ആളുകളുടെ സംശയം ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നതാണ്. അതിനൊരു വഴിയുണ്ട്. ഞങ്ങളുടെ ഫ്രീ ഇൻട്രോ ലെവൽ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യുക എന്നതാണ്. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യൂ, അടുത്ത ഞങ്ങളുടെ ഫ്രീ ഇൻട്രോ ലെവൽ ക്ലാസ് എന്നാണ് എന്ന് പറയാം. ഓക്കെ, ഇനി ഞങ്ങൾ ഓൺലൈൻ ട്രേഡിങ്ങിൻ്റെ ക്ലാസ്സുകൾ മാത്രമല്ല, ഓൺലൈൻ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റ് ആൻഡ് സർവീസസും ചെയ്യുന്നുണ്ട്. ഉദാഹരണം, forex funded account, charting software, robo trade, copy trade, trade copy robot, ഇങ്ങനെ പോകുന്ന സർവീസസുകളും. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടെ നിങ്ങളെ ക്ഷണിക്കുന്നു ABSO ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 5000+ സ്റ്റുഡൻസുള്ള ആ വലിയ കമ്മ്യൂണിറ്റിയിലേക്ക്.